പോരാട്ട സ്മരണകളുയർത്തി ഭാഷാ സമരനായകൻ കാളിക്കാവ് കുഞ്ഞിപ്പ സ്മാരകത്തിൽ ഒത്തുകൂടി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഭാഷാ സമരത്തിൽ പങ്കെടുത്ത വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ പ്രവർത്തകരാണ് കാളിക്കാവ് കുഞ്ഞിപ്പ സ്മാരകത്തിൽ ഒത്തുചേർന്നത്.
പക്ഷേ കുഞ്ഞിപ്പ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ത്രസിക്കുന്ന ഓർമ്മയാണ്. മജീദും റഹ്മാനും അതുപോലെ നമ്മെ ത്രസിപ്പിക്കുന്ന ഒരു ഓർമ്മകളാണ്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വയസ്സിലുള്ള മൂന്ന് പേർ അന്ന് മരണപ്പെട്ടു പോവുകയാണ്. കുഞ്ഞിപ്പാക്ക് അന്ന് ഇരുപത്തിനാല് വയസ്സാണ്. ചേന്നംകുളങ്ങര അലവിക്കുട്ടി മൊല്ലാക്കാന്റെയും ഐഷക്കുട്ടി താത്തയുടെയും ഒമ്പത് മക്കളിൽ രണ്ടാമൻ, നാലാൺമക്കൾ അഞ്ച് പെൺമക്കളുള്ളിൽ രണ്ടാമനായിരുന്നു കുഞ്ഞിപ്പ.
ഭാഷാ സമരത്തിൽ പങ്കെടുത്തവരെ ചടങ്ങിൽ ആദരിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി പി സൈതലവി ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം മുസ്ലിം youth league president M T Ali Naushad അധ്യക്ഷത വഹിച്ചു. കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, P Khalid, P M Majeed, Mustafa Abdul Latheef, Panthalingal Muhammad Ali, Nisaj Edappatta, Basheer Haji, C T cherry, Muhammad Koya Thangal, K Muhammad, K Fayis, K Iqbal Jafar, Abdurahiman, P Hasan Musliyar തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.